Hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വ്ലോഗാണ് ഇടുന്നത്. കാരണം ഞാൻ കുറേ വർഷങ്ങളായിട്ട് ആലോചിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഇന്ന് ഞാനത് തീർച്ചയായിട്ടും ഇടണമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ അമ്മായിയമ്മമാരോടാണ്. കാരണം നമ്മളിപ്പോൾ ഈ ദിവസങ്ങളിൽ നടക്കുന്ന, നമ്മുടെ സൊസൈറ്റി നടക്കുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇത്രയും മനസ്സ് ചീത്തയായിട്ടുള്ള ആൾക്കാരാണോ കേരളത്തിലെ അമ്മായിയമ്മമാരെന്ന് ഞാൻ ചിന്തിക്കുവാണ്. കാരണം ഇപ്പം തന്നെ ഇവിടെ UAE-യിലാണേലും ഷാർജയിൽ ഇതുപോലെ രണ്ട് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞിട്ട് വളരെ ചെറിയ പ്രായത്തിലുള്ളവർ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവരാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നു. ഈ അമ്മായിമ്മമാർ അവർ സ്ത്രീകളൊന്നുമല്ലേ? അവർ പ്രസവിച്ചിട്ടൊന്നുമില്ലേ? അവർ മക്കളെ വളർത്തിയിട്ടൊന്നുമില്ലേ? ഈ കല്യാണം കഴിച്ച് വരുന്ന പെണ്ണിനെ ഇത്രയും ഉപദ്രവിക്കാൻ മാത്രം എന്ത് ദ്രോഹമാണ് ആ കുട്ടിയോ അല്ലെ അവരുടെ വീട്ടുകാരോ ഇവരോട് ചെയ്തിരിക്കുന്നത്? എനിക്കത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ അമ്മായിമാരോടുള്ളൊരു ചോദ്യമാണ്. കാരണം ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് അവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരുദ്ദേശിക്കുന്നത് എന്തുവാ? അവർ സ്ത്രീധനം വാങ്ങിച്ചു കല്യാണം കഴിക്കുന്നുണ്ട്, പിന്നെ പെണ്ണിൻ്റെ സ്വത്തിൻ്റെ അത് കിട്ടുന്നുണ്ട്, പെണ്ണിന് ജോലിയുണ്ട്, അവളുടെ സാലറി വാങ്ങിക്കുന്നുണ്ട്. ഇതൊന്നും പോരാന്ന് എന്ത് ദ്രോഹത്തിനാണ് അതിനെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത്? ഇവരൊരു മോനെ വളർത്തിയത് എന്തിനാ ഇങ്ങനെ ഒരു മക്കളെ വളർത്തി വെക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ചെറുക്കന് പെണ്ണിനെ നോക്കാനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ അത് കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ഇപ്പം നിങ്ങൾക്കാണെങ്കിലും തീർച്ചയായിട്ടും മിക്കവാറും നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചർ അനുസരിച്ച് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും കാണും. പിന്നെ കൂടാതെ ചിലപ്പം മൂന്നോ നാലോ വേറെ കുട്ടികൾ നമുക്കത് ഓരോ വീടുകളിലെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഈ പെൺകുട്ടികളെ വളർത്തുന്ന അമ്മമാർ തന്നെ അവരുടെ ആൺപിള്ളേരെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിയുമ്പം കയറി വരുന്ന പെൺകുട്ടികളോട് കാണിക്കുന്ന എന്തോ ഒരു ചീത്തയായിട്ടുള്ളൊരു മനസ്സാണ്. എന്തിനാണ് ഇവരിങ്ങനെയുള്ളൊരു മനസ്സും കൊണ്ട് ജീവിക്കുന്നത്? ഇവരെല്ലാ രീതിയിലും മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലതായിട്ട് അഭിനയിക്കുകയും ചെയ്യും, എന്നാൽ ഈ കുട്ടിയെ ദ്രോഹിക്കാൻ വേണ്ടി അവരുടെ മോൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പെൺകുട്ടികളെ ഭാര്യമാരായിട്ട് കൊണ്ടുവന്നിട്ട് അവരെ നോക്കാൻ പറ്റാത്തവർ എന്തിനാ കല്യാണം കഴിക്കുന്നത്? ഈ മക്കളെയും അവരുടെ കൊച്ചുമക്കളെയും, അതായത് നമ്മൾ പ്രസവിച്ച നമ്മുടെ കുഞ്ഞുങ്ങളെ കൊന്നോ അല്ലെങ്കിൽ ആറ്റിച്ചാടിയോ കെട്ടിത്തൂങ്ങി മരിച്ചോ ഒക്കെ ഇവർ മരിക്കണമെങ്കിൽ എന്തുമാത്രം വേദന ഇവർ അനുഭവിക്കുന്നുണ്ടാവും. പിന്നെ ഒന്ന് കൊണ്ടുവരുന്ന സ്ത്രീധനം മുഴുവൻ അവർ ഉപയോഗിച്ച് അവരുടെ സൗകര്യത്തിന് അവർ തീർക്കും. സ്വർണം കൊണ്ടുവന്നെങ്കിൽ അത് തീർക്കും, കാറുണ്ടെങ്കിൽ അത് ഉപയോഗിക്കും, സ്ഥലമോ വീടോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കും. എന്നിട്ട് ഈ പെണ്ണിനെ വേണ്ടെന്ന് പറഞ്ഞാൽ അത് എന്തൊരു ന്യായമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഈ സ്ത്രീകളൊക്കെ ഇത് സ്ത്രീകളൊന്നുമല്ല, ഇവർ പ്രസവിച്ചിട്ടില്ലേ, ഇവരും കുറേ അനുഭവിച്ചിട്ടില്ലേ, ഇവരെന്തെല്ലാം അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടായിരിക്കും ഒരു ആൺകൊച്ചാണേലും ഒരു പെൺകൊച്ചിനാണേലും വളർത്തിക്കൊണ്ട് വരുന്നത്. ആ ഒരു പ്രായം എത്തിക്കഴിയുമ്പോൾ ഇവരുടെ മനസ്സിനെ ഇങ്ങനെ മാറുന്നത്. ഇവർക്ക് പണം വേണമെങ്കിൽ വേറെ വഴി നോക്കിയാൽ മതി. ഈ പെൺകുട്ടികളെ കൊലയ്ക്ക് കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ആ വീട്ടിൽ അമ്മായിമ്മ കാണും, അമ്മായിപ്പൻ കാണും, നാത്തൂന്മാർ കാണും, ചേട്ടനും അനിയനും ഒക്കെ കാണും. ഈ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കെങ്കിലും അവരോടൊരു നല്ല മനസ്സ് കാണിക്കുവാണെങ്കിൽ ഇവരൊക്കെ ജീവിച്ചു പോകത്തില്ലേ? ഇപ്പം പല പെൺകുട്ടികളും നല്ല മിടുക്കരായിരിക്കും, കല്യാണം കഴിക്കാൻ വേണ്ടിയായിരിക്കും, അല്ലെ അപ്പൻ്റെ അമ്മയുടെയും നിർബന്ധത്തിനായിരിക്കും കല്യാണം കഴിച്ചത്. അതുകൊണ്ട് ഇതെല്ലാം സ്വത്തെല്ലാം കൊടുത്ത് കെട്ടിച്ചു വിട്ടു. അവിടെ ചെന്ന് അവർക്ക് എന്തോരം പ്രതീക്ഷയിലായിരിക്കും, അവരുടെ നല്ലൊരു പ്രായത്തിലല്ലേ നിങ്ങളുടെ വീട്ടിലോട്ട് കയറി വരുന്നത്. ആ വന്നു കഴിയുമ്പോൾ മുതൽ അതിനോട് കാണിക്കുന്ന ദ്രോഹം, ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ തയ്യാറാവുമോ? നിങ്ങളുടെ സ്വഭാവം കൊണ്ട് തന്നെ ഏതെങ്കിലും പെൺകുട്ടികൾ കല്യാണം കഴിക്കുമോ? ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. കാരണം ജീവിതം ഇന്നോ നാളെയും കൊണ്ട് തീരുന്ന കാര്യമല്ല. ഇപ്പം ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ വീട്ടിൽ നടന്നു, നിങ്ങൾ കുറേ വർഷങ്ങൾ ജീവിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനുള്ളത് നമ്മളൊക്കെ ഈ ലോകത്തിൽ തന്നെ നമ്മളിതിന് കണക്ക് കൊടുക്കേണ്ടി വരും. ഇതൊന്നും കഴിഞ്ഞിട്ട് ആർക്കും സുഖമായിട്ട് ജീവിക്കാം. നിയമം നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നുള്ളതല്ല, പക്ഷെ ഒരു മനുഷ്യന് ദൈവം വെച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ദോഷം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അനുഭവിക്കും. അത് ഏത് കാര്യത്തിലാണെങ്കിലും നമ്മൾ അനുഭവിക്കും. അപ്പോൾ ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു കാര്യം വെച്ച് നോക്കുമ്പോഴത്തേനും അതെങ്ങനെയായിത്തീരും?